ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങളൊന്ന് ക്ഷമയോടെ കേട്ടിരിക്കട്ടെ നമുക്ക് കുറച്ചു നേരം.
ഗുലാബിയാ. അപ്പൊ ഞാൻ എന്റെ കസിൻസിനെ ഇങ്ങനെ കാട്ടിയപ്പോ മൂത്താപ്പ എന്ന് പറഞ്ഞ് എന്തിനേയും കളർ കോഡൊക്കെ, ഗുലാബിയും ഇതൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട്. അന്ന് ഞാൻ നന്നായിട്ട് പറഞ്ഞു, ഞാൻ എന്റെ കസിൻസൊക്കെ നന്നായിട്ട് മൂത്താപ്പനെ പറഞ്ഞു. അവരെല്ലാവരും പക്ഷേ അവർക്കെല്ലാവർക്കും മൂത്താപ്പനെ ഭയങ്കര പേടിയാ. പക്ഷെ എനിക്കൊട്ടും പേടിയില്ല, കാരണം ഞാൻ നന്നായിട്ട് തിരിച്ചു പറയും. മൂത്താപ്പ ബഹുമാനം ഒന്നും ഞാൻ കൊടുക്കാറുണ്ടായില്ല. പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് കല്യാണം കേട്ടാ. പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോ ഞാൻ കേൾക്കുന്നത് എന്റെ മൂത്താപ്പ മരിച്ചെന്ന. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാനും എന്റെ മൂത്താപ്പയും തമ്മിൽ പക്ഷെ നല്ല ബോണ്ട് ഉണ്ടായി. അത് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല.
ഇവളുടെ ഈ സംസാരത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. നമ്മുടെ കൂടെയുള്ള ജീവിച്ചിരിക്കുന്ന മറ്റുള്ളവരോട് നമ്മൾ ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റുകൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അവൾക്ക് ആ കുറ്റബോധം തോന്നിയത് ആ മൂത്താപ്പ മരിച്ചതിന് ശേഷമാണ്.